ചില സെയിൽസ്മാൻമാരുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവർ സെയിൽസ് ക്ലോസ് ചെയ്യാൻ അടിപൊളിയായിരിക്കും, വളരെ പെട്ടെന്ന് നല്ല രീതിയിൽ കസ്റ്റമറിനെ സെയിൽസ് ക്ലോസ് ചെയ്ത് വിടും. പക്ഷെ അതേ കസ്റ്റമർ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ച് അതുവഴി വരുന്നത് കണ്ടു കഴിഞ്ഞാൽ, രതീഷേ എനിക്കൊന്ന് ചായ കുടിക്കാൻ സമയമെന്ന് പറഞ്ഞിട്ട് നേരെ പോകുന്നത് കാണാം. പിന്നെ ഒന്നൊന്നര മണിക്കൂറത്തേക്ക് ചിലപ്പോൾ ആ ഭാഗത്ത് അയാളെ കാണാറില്ല. ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ സർവീസും സെയിൽസ് സർവീസും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. നമ്മളെല്ലാവരും പറയും അവൻ അടിപൊളി കസ്റ്റമർ സർവീസ്, അവൻ എന്ത് പെട്ടെന്ന് ക്ലോസ് ചെയ്യണമെന്നറിയോ? ആക്ച്വലി അല്ല. അദ്ദേഹം ഒരു നല്ല സെയിൽസ് സർവീസ് മാനാണ്, സെയിൽസിൽ നല്ല രീതിയിലുള്ള പ്രാവീണ്യം നേടിയ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. പക്ഷേ കസ്റ്റമർ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സെയിൽസ് സർവീസിന് ശേഷമാണ്. നമ്മളൊരു പ്രൊഡക്റ്റോ നമ്മളൊരു സംവിധാനമോ കൊടുത്തതിന് ശേഷം ആ കസ്റ്റമറിനുള്ള ക്വയറീസും ആ കസ്റ്റമറിനുള്ള പ്രശ്നങ്ങളും തീർക്കുന്നത് അല്ലെങ്കിൽ അത് തീർക്കുവാൻ സഹായിക്കുന്നത് എപ്പം മുതലാണോ അപ്പം മുതലാണ് കസ്റ്റമർ സർവീസ് ആരംഭിക്കുന്നത്. അതിന് മുൻപുള്ള ഫേസ് ആക്ച്വലി സെയിൽസ് സർവീസാണ്. അവിടെ കസ്റ്റമർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫാക്ഷൻ വേണമെന്നില്ല, കാരണം പൈസ കൊടുത്തിട്ടാണ് ഒരു സാധനം വാങ്ങുന്നത്. ആ സാധനം വാങ്ങിയതിൻ്റെ പൂർണ്ണമായ ഉപയോഗം, പൂർണ്ണമായ ഇൻസ്റ്റാളേഷൻ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ട് കസ്റ്റമറിന് ഉത്തരം ലഭിക്കുമ്പോഴാണ് നല്ലൊരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആ കസ്റ്റമറിന് കിട്ടുന്നത്, കസ്റ്റമർ സർവീസ് ലഭിക്കുന്നു എന്ന് പറയാൻ പറ്റുന്നത്. സോ ഉറപ്പായിട്ടും നിങ്ങളൊരു സെയിൽസിലുള്ള ആളാണെങ്കിൽ, നിങ്ങളൊരു കസ്റ്റമറിനെ ക്ലോസ് ചെയ്യുന്നെങ്കിൽ, ക്ലോസിംഗ് എന്ന മെത്തേഡ് ജസ്റ്റ് ഒരു സെയിൽസ് ക്ലോസിങ്ങിന് വേണ്ടി മാത്രമുള്ള മെത്തേഡാണ്. കസ്റ്റമർ സർവീസിനുള്ള സ്റ്റാർട്ടിങ് മാത്രമാണ്. നിങ്ങളെപ്പോൾ സെയിൽസ് ക്ലോസ് ചെയ്യുന്നോ അപ്പോൾ നിങ്ങളുടെ കസ്റ്റമർ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ഒരു ബോധം എപ്പോഴും വേണം. എന്തുകൊണ്ടാണ് കസ്റ്റമർ സർവീസ് ഇമ്പോർട്ടൻ്റ് ആവുന്നത്? ആ ഒരു കസ്റ്റമർ ഒരുപാട് ആളുകളെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്, കറക്റ്റല്ലേ? അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കാരെ, അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ആളുകളെ. അത്തരം ഒരാൾക്ക് ഏറ്റവും നല്ല സർവീസ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ കഴിഞ്ഞാൽ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് പിന്നീട് അയാൾക്ക് ചുറ്റുമുള്ള ആർക്കെങ്കിലും ഒരു പ്രൊഡക്റ്റ് ആവശ്യം വരുന്നുണ്ടെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ അടുത്തായിരിക്കും വരിക. ചില സെയിൽസ്മാൻ ചെയ്യുന്നൊരു തെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഡെമോ കൊടുക്കും, പക്ഷേ അവരുടെ പെർട്ടിക്കുലറായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അവർ ആ കസ്റ്റമറിനെ ക്ലോസിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്യില്ല. പകരം വേറൊരാളെ ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം അടുത്തൊരു കസ്റ്റമറിനെ തേടി പോകുന്നത് കാണാൻ പറ്റും. അതും റോങ് ആണ്. നിങ്ങൾക്ക് ആ സെയിൽസ് മാത്രമല്ല നഷ്ടപ്പെടുന്നത്, ആ ഒരു കസ്റ്റമറിന് കൂടിയാണ്. നിങ്ങൾ ആ സമയം ആ കസ്റ്റമറിനെ ഹെൽപ്പ് ചെയ്യുകയും ക്ലോസിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് മൈറ്റ് ബി ആ ക്ലോസിങ്ങിൽ സെയിൽസ് മാത്രം ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം, പക്ഷേ ആ കസ്റ്റമർ എന്നൊരാളെ നിങ്ങൾക്കൊരിക്കലും നഷ്ടപ്പെടില്ല. So customer is important, sales secondary ആണ്. സെയിൽസ് പിന്നീട് നമുക്ക് അദ്ദേഹത്തിനോട് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ആ കസ്റ്റമറെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള സർവീസ് നമ്മളൊരിക്കലും കൊടുക്കരുത്. സോ നേരത്തെ പറഞ്ഞ അതേ പോയിന്റ് ഞാൻ പറയുകയാണ്, നമ്മുടെ കസ്റ്റമർ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സെയിൽസ് എൻഡ് ചെയ്യുന്ന സമയത്താണ്. സെയിൽസ് സൈക്കിൾ എവിടെ എൻഡ് ചെയ്യുന്നോ അവിടെ കസ്റ്റമർ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിനൊരു എൻഡിങ് ഇല്ല, കണ്ടിന്യൂസ് ആണ്. ഓൾറൈറ്റ്. അപ്പോൾ നല്ല രീതിയിൽ കസ്റ്റമർ സർവീസ് കൊടുക്കുന്ന നല്ലൊരു സെയിൽസ്മാൻ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കട്ടെ. Alright, thank you.